സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കർഷക ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആദരിക്കൽ ചടങ്ങും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. വെട്ടിക്കാട്ടിരി ജി എൽ പി സ്കൂൾ തമ്പാനങ്ങാടിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പാടത്തും പറമ്പിലുമായി അധ്വാനിച്ച് വീട്ടിൽ വരുന്ന, ചളിയിൽ പുലർന്ന് വീട്ടിൽ വരുന്ന ദിവസവും നിങ്ങൾ അത്രയും ഒരു കഷ്ടപ്പാടോട് കൂടിയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു വിലയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലൊരു പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു ചടങ്ങ് പാണ്ടിക്കാട് പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു, മറ്റ് പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒരു അഞ്ചോ ആറോ ഏഴോ കർഷകരെ മാത്രമാണ് പഞ്ചായത്ത് തലത്തിൽ ആദരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കി പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു സംവിധാനമാണ് ഓരോ വാർഡിൽ നിന്നും ഒരു ക്ഷീര കർഷകനെയും ഒരു കർഷകനെയും തിരഞ്ഞെടുത്ത് ആദരിക്കുന്നത്.
പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിയാറ് കർഷകരെയും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി കർഷകൻ, എസ് സി കർഷകൻ എന്നിവർ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ടി ആയിഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി സുലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൃഷി ഓഫീസർ കെ കെ സീനത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.